നമസ്കാരം. വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് സംസ്ഥാന സർക്കാർ വീട് വെച്ച് നൽകുമെന്ന് ഉറപ്പ് കൊടുത്തിരുന്നു. ആ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ വീട് പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ പണി ഏകദേശം പൂർത്തിയാകാറായിരിക്കുന്നു. ഏകദേശം രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ ഈ ദുരന്ത ബാധിതരായിട്ടുള്ള മുഴുവൻ പേർക്കും വീട് വെച്ച് പൂർത്തീകരിച്ച് അവർക്ക് കൊടുക്കും. അത് ഗവൺമെന്റ് തലത്തിൽ കൊടുത്ത ഉറപ്പാണ്. അതെന്തായാലും പാലിച്ചിരിക്കും. ഇവിടെ പറയാൻ വന്നത് അതല്ല. ഈ ദുരന്ത ബാധിതർക്ക് വീട് വെച്ച് കൊടുക്കുമെന്ന് കോൺഗ്രസും പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ യു ഡി എഫിന്റെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗും പറഞ്ഞിരുന്നു. മുസ്ലിം ലീഗ് സ്ഥലം ഏറ്റെടുത്ത് ഒന്നോ രണ്ടോ വീടിന്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും പറഞ്ഞ വീടിന്റെ പണി പണി തുടങ്ങിയിട്ടില്ല എന്ന് മാത്രമല്ല, അതിനു വേണ്ടിയിട്ടുള്ള സ്ഥലം പോലും ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ കാര്യം. ഇപ്പോ പുതിയ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് വന്നിരിക്കുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടമായിരുന്നു. രാഹുൽ മാങ്കൂട്ടം പീഡന ആരോപണത്തെ തുടർന്ന് രാജിവെച്ച് കോൺഗ്രസിൽ നിന്ന് തന്നെ പുറത്താക്കി മാറ്റി നിർത്തപ്പെട്ട ഒരവസ്ഥയിലാണ്. അപ്പോഴാണ് പുതിയ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ടുള്ള ജിനീഷ് വാർത്താ സമ്മേളനം നടത്തി പറയുകയാണ്, ഞങ്ങൾ വീട് നിർമ്മിച്ചു കൊടുക്കും, മുപ്പത് വീട് എത്രയും വേഗം നിർമ്മിച്ചു കൊടുക്കും, അതിന്റെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം സ്ഥലമേറ്റെടുത്ത് നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. സ്ഥലമേറ്റെടുത്ത് എടുപ്പ് പോലും ഇതുവരെ നടന്നിട്ടില്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ആ ദുരന്ത ബാധിതരെ കളിയാക്കുന്ന നിലയിലാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ഇപ്പോൾ സംസാരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ദുരന്തം നടന്നിട്ട് ഇപ്പൊ ഒരു വർഷവും ഏകദേശം മൂന്നാൽ മൂന്ന് മാസത്തോളമായി. ഇതുവരെ അവർക്ക് സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള ഒരു നടപടി പോലും സ്വീകരിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ വളരെ ദുരന്തമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോ വയനാട് ചൂരൽമല ദുരന്തത്തെക്കാളും ദുരന്തമായി മാറിയിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും. ഈ യൂത്ത് കോൺഗ്രസിന്റെ മുൻ അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടെ നേരത്തെ കോടികൾ പിരിച്ചിരുന്നു ഇതിന്റെ പേരിൽ. പക്ഷെ അതിന്റെ കണക്കോ അതിന്റെ വ്യക്തമായിട്ടുള്ള കണക്കും കാര്യങ്ങളും ഇതുവരെ വെച്ചിട്ടില്ല കേരളീയ സമൂഹത്തിന് മുമ്പിൽ. അപ്പോഴാണ് ഇപ്പോ പുതിയ പ്രസിഡന്റ് വന്നേച്ചും പറയുന്നത്, ചില സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം സ്ഥലമേറ്റെടുപ്പ് നടന്നിട്ടില്ല, അതുകൊണ്ട് എത്രയും വേഗം പണി പൂർത്തീകരിക്കുമെന്നാണ് പറയുന്നത്. ഈ സ്ഥലമേറ്റെടുപ്പ് പോലും നടത്താത്ത ഇവർ എങ്ങനെയാണ് വീട് വെച്ച് പണിയുന്നത്? അത് എത്ര ആലോചിച്ചിട്ടും നമ്മൾക്ക് മനസ്സിലാകുന്നില്ല. അത് മാത്രമല്ല, കേരള ഗവൺമെന്റിന്റെ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ ഒരു കാരണവശാലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കരുതെന്ന് ആവശ്യപ്പെട്ടവരാണ് ഈ കോൺഗ്രസും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസും. ആ അവരാണിപ്പോൾ വന്നിട്ടും പറയുന്നത് ചില സാങ്കേതിക കാരണങ്ങളാൽ സ്ഥലമേറ്റെടുപ്പ് നടന്നിട്ടില്ല എന്നുള്ളത്. എന്തായാലും ഈ സ്ഥലമേറ്റെടുപ്പ് പോലും നടത്താത്ത ഇവർ എങ്ങനെയാണ് വീട് വെച്ച് നൽകുന്നത്? എങ്ങനെയാണ് ഇവരെ വിശ്വസിക്കുന്നത്? ഇതിനു മുമ്പ് പ്രളയവും അതുപോലെ തന്നെ ഉരുൾപൊട്ടലും മലവെള്ളപ്പാച്ചിലും ഒക്കെ നടന്ന സ്ഥലങ്ങളിൽ ഇവർ പ്രഖ്യാപിച്ച വീടുകളൊക്കെ പൂർത്തീകരിച്ചോ? അതാണ് നമ്മൾ കേരളീയർ ഒറ്റക്കെട്ടായി ചോദിക്കുന്നത്. അതുപോലും പൂർത്തീകരിക്കാത്ത ഇവർ ഇനി ഈ വയനാട് ദുരന്തത്തിൽ അകപ്പെട്ടവരെ സംരക്ഷിക്കുമെന്നും വീട് വെച്ച് നൽകുമെന്നൊക്കെ പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും മാതൃഭൂമി ചാനൽ ഈ ഗവൺമെന്റിനെയും അതുപോലെ തന്നെ എൽ ഡി എഫ് സർക്കാരിനെയും സി ഇടതുപക്ഷത്തെയും ശക്തമായി എതിർക്കുന്ന മാതൃഭൂമി ചാനൽ ഇതിനെ youth Congress പിരിച്ച ഫണ്ടിനെ കുറിച്ചും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ്സുകാര് പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചും വിശദമായിട്ടുള്ള ഒരു വീഡിയോ അവർ വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. നമുക്കെന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
അതായത് പേമാരി പെയ്ത്ത് ആണെങ്കിലും അതിൽ മാറി നിൽക്കാതെ അക്ഷരാർത്ഥത്തിൽ മഴയത്തും വെയിലിലും പണിയെടുത്ത് അർഹരായവർക്ക് വീട് കൈമാറാനുള്ള പരിശ്രമമാണ് വയനാട്ടിൽ സംസ്ഥാന സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ഷിഫ്റ്റുകളിലായി ജോലി. ഗ്രൗണ്ടിൽ ആ പണികൾ നേരിൽ പോയി കണ്ടാണ് കമൽ അത് റിപ്പോർട്ട് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ ഡിസംബർ അവസാനത്തോടെ അല്ലെങ്കിൽ ജനുവരി തുടക്കത്തിൽ സർക്കാരിന്റെ വീടുകൾ ദുരന്ത ബാധിതർക്ക് കൈമാറാൻ കഴിയും. പുതിയ അധ്യക്ഷൻ പറഞ്ഞത് നമുക്ക് ഒരിക്കൽ കൂടി കേൾക്കാം.
സർക്കാരിന്റെ വീട് വരുമ്പോൾ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ വീടും ഉണ്ടാകും. പോരെ.
അതാണ് അതിനു മുമ്പ് വരും.
വളരെ കോൺഫിഡൻസോട് കൂടിയാണ് സംസ്ഥാന സർക്കാർ നൽകുന്നതിന് മുൻപ് വീടുകൾ കൈമാറും എന്ന് ജനീഷ് പറയുന്നത്. വീട് പണിയാൻ ആദ്യം ഭൂമി കണ്ടെത്തണം, പിന്നെ വീടിന്റെ പണി തുടങ്ങണം. പിരിച്ച പണം എവിടെയെന്ന കൂടെയുള്ള youth Congress പ്രവർത്തകർ തന്നെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. പഴയ അധ്യക്ഷനും പുതിയ അധ്യക്ഷനും തൂങ്ങുന്നത് സാങ്കേതിക തടസ്സത്തിലാണ്.
ഞങ്ങൾ സാങ്കേതികമായൊരു തടസ്സം കൊണ്ട് നിൽക്കുന്നതാണ്. അവിടെ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കുറെ സാങ്കേതിക പ്രശ്നങ്ങളുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില സാങ്കേതിക തടസ്സങ്ങൾ മാറിയാൽ കെ പി സി സിയുടെ ഏറ്റെടുക്കുന്ന സ്ഥലത്ത് തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ഭവനങ്ങളും ഉയരും. അത് ഞങ്ങളുടെ കമ്മിറ്റ്മെന്റ് ആണ്, ഞങ്ങൾ പൂർത്തീകരിക്കും.
എന്താണ് ഈ സാങ്കേതിക തടസ്സം? പഴയ അധ്യക്ഷൻ youthcongress പ്രഖ്യാപിച്ച മുപ്പത് വീടുകൾ നിർമ്മിക്കാൻ വയനാട്ടിൽ ഒരു തുണ്ട് ഭൂമിയെങ്കിലും വാങ്ങിയിരുന്നു. പോട്ടെ, വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഭൂമി കണ്ടെത്തുകയെങ്കിലും ചെയ്തിരുന്നു. ഭൂമി പോലും കണ്ടെത്താതെ രണ്ടു മാസം തികയുന്നതിന് മുൻപ് youthcongress മുപ്പത് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് നമ്മൾ വിശ്വസിക്കണം. പഴയ അധ്യക്ഷനും ഇതുപോലെ പല വാഗ്ദാനങ്ങളും നൽകിയിരുന്നു. തറക്കല്ലിടാൻ ഒന്നാം തീയതി രാഹുൽ ഗാന്ധി ഇന്ന് വരും നാളെ വരുമെന്നൊക്കെ കേരളം കേട്ടിരുന്നു. പിന്നെ പണം പിരിച്ച വീട് പ്രഖ്യാപിച്ച അധ്യക്ഷൻ തന്നെ തെറിച്ചു. ഇനി അഥവാ youthcongress വീട് നിർമ്മിച്ചു നൽകുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? അതിന് ഉത്തരം പഴയ അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ നമ്മളോട്, കേരളത്തോട് പറഞ്ഞിട്ടുണ്ട്. അതുകൂടി കേൾക്കാം.
ശ്രീ രാഹുൽ ഗാന്ധിയോട് ഞങ്ങൾ ആ റെസ്പോൺസിബിലിറ്റി പറഞ്ഞപ്പം അദ്ദേഹം ചോദിച്ചു, are you sure about this? നിങ്ങൾക്ക് ഇത്രയും പണം, ഒരു യുവജന സംഘടന ഇത്രയും പണം കണ്ടെത്തി തരുമോ? ഞങ്ങൾ പറഞ്ഞു, we are confident enough, we will do that. അപ്പോൾ ശ്രീ രാഹുൽ ഗാന്ധി കെ സി വേണുഗോപാലിനോട് ചോദിച്ചു, ഇഫ് അദ്ദേഹത്തിനോട് പറഞ്ഞത്, if they are unable to construct house for Wayanad people, I will take their homes more. ഇവരുടെ മൂന്ന് പേരുടെ വീട് ഞങ്ങൾ എടുക്കുന്നു, എന്റെയും അബിൻ വർക്കിയുടെയും ജനീഷിന്റെ വീട് എടുക്കുന്നു. അത് അദ്ദേഹം വളരെ പറയുമ്പോൾ അതിനകത്ത് ഞങ്ങളുടെ വീടെടുക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ, അദ്ദേഹത്തിന് ആ വിഷയത്തിനകത്തുള്ള കമ്മിറ്റ്മെന്റിനെ പറ്റിയിട്ടാണ്. ഞങ്ങൾ കൊടുത്ത കമ്മിറ്റ്മെന്റാണ്, ഞങ്ങൾ ജനങ്ങൾക്ക് കൊടുത്ത കമ്മിറ്റ്മെന്റാണ്.
രാഹുൽ ഗാന്ധി വീടെടുക്കും എന്ന് പറഞ്ഞത് ആ മൂന്ന് പേര്. ഒന്ന് Rahul Mamkootathil Palakkad M L A, രണ്ട് യൂത്ത് കോൺഗ്രസിന്റെ പുതിയ അധ്യക്ഷൻ ജനീഷ്, മൂന്നാമത് യൂത്ത് കോൺഗ്രസിന്റെ പുതിയ ദേശീയ സെക്രട്ടറി അബിൻ വർക്കി. സർക്കാരിന് മുന്നേ youthcongress വീട് നൽകുമെങ്കിൽ കേരളത്തോടുള്ള യൂത്ത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്വവും കമ്മിറ്റ്മെന്റുമായിരിക്കും വ്യക്തമാവുക. മറിച്ചാണെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ട കുറെ മനുഷ്യരെ ആവർത്തിച്ച് പറ്റിച്ചു എന്ന ചീത്ത പേരായിരിക്കും ബാക്കി.
വാക്കിന് വിലയില്ലാത്ത ഒരു കൂട്ടമായി മാറിയിരിക്കുകയാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസുകാരും എന്ന് ഓരോരോ കാര്യങ്ങളിലും ഇവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. മുൻപ് പ്രളയമുണ്ടായ സമയത്ത്, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയമുണ്ടായ സമയത്ത് രാഹുൽ ഗാന്ധി വന്ന് തന്നെ ഇവിടെ പ്രഖ്യാപിച്ചതാണ് ആയിരം വീട്. ആ ആയിരം വീടിന്റെ കണക്ക് പത്രസമ്മേളനം നടത്തി ഓരോരുത്തർ സംസാരിച്ചപ്പോൾ കോൺഗ്രസിന്റെ തന്നെ നേതാക്കന്മാർ പലതരത്തിലുള്ള മറുപടികളാണ് പറഞ്ഞത്. അത് മുൻ കെ പി സി സി പ്രസിഡന്റിനോട് ചോദിക്കൂ, അല്ലെങ്കിൽ നിലവിൽ എത്രയുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല എന്നുള്ള നിലയിൽ പുതിയ പ്രസിഡന്റ് പറയും. പഴയ പ്രസിഡന്റിനോട് ചോദിക്കുമ്പോൾ അത് പറയും പുതിയ പ്രസിഡന്റിനോട് ചോദിക്കുക. ഇങ്ങനെയുള്ള മാറി മറിഞ്ഞുള്ള ഒരു ഉടായ്പ നാടകങ്ങളാണ് ഇവർ മൊത്തത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്, നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഏറ്റവും അവസാനം ഈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായവർക്ക് വേണ്ടി ഈ വീട് പണിയുന്ന കാര്യത്തിൽ ഇവർ പിരിച്ച കോടികൾ അതെവിടെയെന്ന് ചോദിക്കുമ്പോൾ അതിന്റെ കണക്കുമില്ല. ഇപ്പോ ഈ അവരെ തന്നെ ഈ ദുരന്ത ബാധിതരെ കളിയാക്കുന്ന നിലയിലാണ് ഇപ്പോ പുതിയ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ പറയുന്നത് എന്താ? നിലവിൽ സ്ഥലമേറ്റെടുപ്പ് പോലും നടത്താത്ത ഇവർ എങ്ങനെയാണ് ഈ ആറ് മാസം കൊണ്ട് അല്ലെങ്കിൽ ഈ ഭരണം അവസാനിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഈ ഈ കാലാവധിക്ക് മുമ്പായി എങ്ങനെയാണ് ഇവർ ഇപ്പോ സർക്കാർ ഏകദേശം ജനുവരി മാസത്തോടു കൂടി ഇവർക്ക് പുതിയ വീട് നിർമ്മിച്ച് കൊടുക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ പണി ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാപ്പകലില്ലാതെ രാവും പകലും തൊഴിലാളികളെ വെച്ച് ആ അതിന്റെ പണി പൂർത്തീകരണത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ സ്ഥലം പോലും ഏറ്റെടുക്കാതെ യൂത്ത് കോൺഗ്രസ്സുകാർ യൂത്ത് കോൺഗ്രസ്സുകാർ വാചക കസരത്ത് നടത്തി ജനങ്ങളെ വിഡ്ഢികളാക്കുന്നത്. ഇവർ ഭരണത്തിലില്ലാഞ്ഞിട്ട് ഈ പരുവത്തിലാണെങ്കിൽ ഭരണത്തിലേറിയാൽ ഇവരുടെ വാക്കെങ്ങനെ വിശ്വസിക്കും? അതാണ് കേരളീയ സമൂഹം ഒന്നടങ്കം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.